അച്ചായനോട് ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ മുകളിൽ നിന്ന് ഉത്തരവ് വന്ന് ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കൊന്നുകളയാനാ പറഞ്ഞത്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
എന്താ കേറണില്ലേ?
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
തമാശ.
വേട്ട അവസാനിച്ചു എന്ന് ഇരകളെ വിശ്വസിപ്പിക്കുന്ന വേട്ടക്കാരനാണ് യഥാർത്ഥ ബുദ്ധിമാൻ.
മുതലാളി, അപ്പൊ ഞാൻ തന്നെ തുടങ്ങി.
അപ്പാവൻ കളി തുടങ്ങി.
Did you expect this? Hey, like you said, it's just a beginning.
അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
நான் வீழ்வேன் என்று நினைத்தாயோ?
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ല കടിച്ചു പറിക്കണത്.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എൻ്റെ കളരിയിൽ വെട്ടിന്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
ഇനി ഇച്ചിരി ബലം പിടിച്ചോട്ടെ.
പിന്നെ
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം? റോട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ പൈപ്പിന്റെ മുട്ടി പോയിട്ട് മൂത്രം പോയ ജട്ടിയും കഴുകി നേരെ ആശുപത്രിയിലേക്ക് പോയി. ഓ ശിവനേ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
25 வருஷத்துக்கு முன்னாலே எப்படி போனாரோ கபாலி அப்படியே திரும்பி வந்துட்டான்னு சொல்லு.
എടുത്തോണ്ട് പോയി വല്ല വാഴയ്ക്കും തടയിടറാ.
ഇനി ഷാജേട്ടന് ഇതുപോലെ ഉണ്ടോ?
നമുക്ക് വളയ്ക്കല്ലടാ.
After a gap, boss is back.